തലസ്ഥാനത്ത് 3 മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രങ്ങൾ കൂടി വരുന്നുണ്ട്. അനധികൃത പാർക്കിങ്ങുകൾക്കും അതുമൂലം ഉണ്ടാകാറുള്ള ഗതാഗത കുരുക്കിനും ഉടൻ അവസാനമാകുമെന്നാണ് പ്രതീക്ഷ. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കുറഞ്ഞ നിരക്കിൽ ഏറ്റവും എളുപ്പത്തിൽ ആളുകൾക്ക് പാർക്കിംഗ് സേവനങ്ങൾ ലഭ്യമാകും.
രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ സ്മാർട്ട് റോഡ് കേരളത്തിന്റെ സ്വന്തമാണ്. എന്നാൽ സ്മാർട്ട് റോഡ് വന്നിട്ടും സൈക്കിൾ ട്രാക്കിൽ ഉൾപ്പെടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവച്ചിരുന്നു. എന്നാൽ തലസ്ഥാനത്തെ പാർക്കിംഗ് പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരമാകും. മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം പൂർത്തിയാവുന്നതോടെ കോർപ്പറേഷൻ പരിധിയിൽ വരുന്നത് 1000 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ്. കോർപ്പറേഷൻ വളപ്പിനുള്ളിലും തമ്പാനൂരിലും പാളയത്തും പ്രവർത്തനമാരംഭിച്ചവയ്ക്കു പുറമെ പുത്തരിക്കണ്ടം, മെഡിക്കൽ കോളേജ്, ചാല, വാണിയംകുളം എന്നിവിടങ്ങളിലായി 3 മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രങ്ങൾ കൂടി ഒരുങ്ങുന്നു. ആറിടത്തുകൂടിയായി 1000-ത്തോളം കാറുകളും 600 ഇരുചക്ര വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ സാധിക്കും. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിലെയും മെഡിക്കൽ കോളേജിലെയും മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വാണിയംകുളത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ വർഷം തന്നെ ആരംഭിച്ചേക്കും. നഗരത്തിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ കൂടുതലായി യാത്രക്കാർ ഉപയോഗിക്കുന്നതോടെ അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് തടയാനും ഇതുമൂലമുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാനും സാധിക്കുമെന്നാണ് കോർപ്പറേഷൻ കരുതുന്നത്. വിവിധ പാർക്കിംഗ് സംവിധാനത്തിലെ ഒഴിവറിയാനും അടുത്തുള്ള പാർക്കിംഗ് സംവിധാനം ബുക്ക് ചെയ്യാനുമായി യാത്രക്കാർക്ക് സ്മാർട്ട് ട്രിവാൻഡ്രം ആപ്പും ഉപയോഗിക്കാം. തമ്പാനൂർ, പാളയം, മെഡിക്കൽ കോളേജ്, പുത്തരിക്കണ്ടം എന്നിവിടങ്ങളിലെ മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനമാണ് ആപ്പിൽ ഉൾപ്പെടുത്തുന്നത്. പാർക്കിങ്ങിനായി യാത്രക്കാർക്ക് മുൻകൂട്ടി ആപ്പിലൂടെ ബുക്ക് ചെയ്യാം.
നിർമ്മാണത്തിലിരിക്കുന്ന 3 മൾട്ടി ലെവൽ പാർക്കിംഗ് കേന്ദ്രങ്ങൾ കൂടി പ്രവർത്തന സജ്ജമായാൽ നഗരത്തിലെ പാർക്കിംഗ് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. നഗരം കൂടുതൽ സ്മാർട്ടാകും. ക്യാമറാമാൻ സുനിലിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.